എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. V M super value, Chelakkara, Mullurkara, Vazhakkode.
Mullurkara Nusrathul Islam മദ്രസയിൽ നടന്ന എസ് ബി വി കൗൺസിൽ യോഗത്തിൽ പുതിയ അധ്യയന വർഷത്തേക്കുള്ള ഭാരവാഹികളെ തിരഞ്ഞെടുത്തു.
മദ്രസ വിദ്യാർത്ഥികളുടെ സംഘടനയായ സമസ്ത കേരള സുന്നി ബാലവേദിയുടെ മുള്ളൂർക്കര നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിലെ പുതിയ ഭാരവാഹികളെയാണ് തിരഞ്ഞെടുത്തത്. പ്രസിഡന്റായി സി ഇ മുഹമ്മദ് സിനാൻ, വൈസ് പ്രസിഡന്റുമാരായി P A Muhammad Rihan, A S Muhammad Nasid, K M Ahmed Anas എന്നിവരെയും ജനറൽ സെക്രട്ടറിയായി സി എസ് ഷബാബുദ്ദീൻ, വർക്കിംഗ് സെക്രട്ടറിയായി എം എ മുഹമ്മദ് ജസീം, ജോയിന്റ് സെക്രട്ടറിമാരായി A Faisal Ahmed, A U Muhammad Alsabitha, A A Muhammad Nihal, ട്രഷററായി ഷഹബിൻ ഷാ എന്നിവരെയും റേഞ്ച് കൗൺസിലർമാരായി K S Sayyid Abu Thahir, M A Muhammad Shahil, T A Muhammad Aslam എന്നിവരെയും തിരഞ്ഞെടുത്തു. Right vision news, Mullurkara.